രാജാധിരാജനും കർത്താതി കർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ഇന്ന് സങ്കീർത്തനം 84:11 വായിക്കാം. ഏമൻ. യഹോവ ദൈവം സൂര്യനും പരിചയുമാകുന്നു, യഹോവ കൃപയും മഹത്വവും നൽകുന്നു, നേർബുദ്ധിയോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല. ഏമേൻ, ഹാലേലൂയ. ഇവിടെ വചനം പറയുകയാണ്, ഏമേൻ, ഹാലേലൂയ, നമ്മുടെ ദൈവം, നമ്മുടെ കർത്താവ്, ഏമേൻ, ഹാലേലൂയ, സൂര്യനും പരിചയുമാകുന്നു. ഏമേൻ, ഹാലേലൂയ. സൂര്യൻ നമുക്ക് പ്രകാശം നൽകുന്നു. ഏമേൻ, ഹാലേലൂയ. ഇരുട്ടകത്തുന്നു. ഏമേൻ. ചൂട് നൽകുന്നു. ഏമേൻ. ജീവനും വളർച്ചയും പോഷിപ്പിക്കുന്നു. ഏമേൻ, ഹാലേലൂയ. അത് നമ്മുടെ പാതയ്ക്ക് വെളിച്ചം നൽകുന്നു. ഏമേൻ, ഹാലേലൂയ. ചുരുക്കത്തിൽ വചനം പറയുന്നത്, ഏമേൻ, ഹാലേലൂയ, കർത്താവാണ് നമ്മുടെ വഴിയും സത്യവും ജീവനും. ഏമേൻ, ഹാലേലൂയ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ഇരുട്ടിനെയും അകറ്റുന്നത്, ഏമേൻ, വെളിച്ചമായ നമ്മുടെ കർത്താവാണ്. ഏമേൻ, ഹാലേലൂയ. വീണ്ടും വചനം പറയുന്നു, കർത്താവ് പരിചയാകുന്നു. ഏമേൻ, ഹാലേലൂയ, ആമേൻ, ഹാലേലൂയ. എന്താണ് പരിചയം ചെയ്യുന്നത്? അത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഏമേൻ, ഹാലേലൂയ. അത് നമുക്കും ശത്രുവിന്റെ നടുക്ക് അത് വന്ന് നിൽക്കുന്നു. ഏമേൻ, ഹാലേലൂയ, ഹാലേലൂയ. ശത്രുവിന്റെ ഏത് അമ്പ് വരുമ്പോഴും, ഏമേൻ, ഹാലേലൂയ, ശത്രുവിന്റെ എല്ലാം, ഏമേൻ, വിസിബിൾ ഇൻവിസിബിൾ റെൽമിൽ ഏത് രീതിയിൽ അറ്റാക്ക് വരുമ്പോഴും, ഏമേൻ, ഹാലേലൂയ, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് നമ്മുടെ കർത്താവാണ്. ഏമേൻ, ഹാലേലൂയ, ഹാലേലൂയ. ഏമേൻ. യെശയ്യാവിന്റെ പുസ്തകം 4:6 ഇങ്ങനെ വായിക്കാം, പകൽ വെയിൽ കൊള്ളാതിരിപ്പാൻ തണലാകുകയും, ഏമേൻ, കൊടുങ്കാറ്റും മഴയും, ഏമേൻ, ഹാലേലൂയ, തട്ടാതിരിപ്പാൻ സങ്കേതവും മറവിടവും, ഏമേൻ, ഒരു കൂടാരം ഉണ്ടായിരിക്കും. ഏമേൻ, ഹാലേലൂയ, ഹാലേലൂയ. ഏത് വെയിലിനെതിരെ, ഏത് മഴയുടെ എതിരെ, ഏത് കൊടുങ്കാറ്റും നമ്മുടെ ലൈഫിൽ വരുമ്പോഴും, ഹാലേലൂയ, നമ്മുടെ തണലും കൂടാരമായി നമ്മുടെ സങ്കേതമായി കൂടെ നിൽക്കുന്നത്, ഏമേൻ, നമ്മുടെ കർത്താവാണ്. ഏമേൻ, ഹാലേലൂയ. വീണ്ടും വചനം പറയുന്നു, നേരായി നടക്കുന്നവർക്ക് ഒരു നന്മയും ദൈവം മുടക്കുകയില്ല. ഏമേൻ, ഹാലേലൂയ. വീണ്ടും വചനം പറയുന്നു, കൃപയും മഹത്വവും നൽകുന്നു. ഏമേൻ, ഹാലേലൂയ, ഹാലേലൂയ. നമ്മുടെ നടപ്പ്, ഏമേൻ, ഹാലേലൂയ, കുറ്റമല്ലാതിരിക്കുമ്പോൾ, ഏമേൻ, ഹാലേലൂയ, വചനം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ, ഏമേൻ, ഹാലേലൂയ, പരിശുദ്ധാത്മാവാം ദൈവം, ഏമേൻ, ആശ്രയിച്ച് നമ്മൾ നിൽക്കുമ്പോൾ, ആമേൻ, ഹാലേലൂയ, ഹാലേലൂയ, ഏമേൻ, ഹാലേലൂയ, നമ്മൾ ഒരു, ഏമേൻ, വിശുദ്ധ ജീവിതം നയിക്കാൻ നമ്മൾ, ഏമേൻ, ശ്രമിക്കുമ്പോൾ, ഏമേൻ, ഹാലേലൂയ, വചനം ഇവിടെ പറയാണ്, ഏമേൻ, ദൈവം ഒരു നന്മയ്ക്ക് മുടക്ക് വരുത്തുന്നില്ല. ഏമേൻ, ഹാലേലൂയ, ഹാലേലൂയ. സങ്കീർത്തനം 23:1 നമുക്ക് വായിക്കാം, ഏമേൻ, യഹോവ നമ്മുടെ ഇടയനാകുന്നു. ഏമേൻ, ഹാലേലൂയ. നമ്മൾ ആ ഇടയനെ, ഏമേൻ, ഹാലേലൂയ, വിശ്വസ്തയോടെ പിന്തുടരുമ്പോൾ, ഏമേൻ, ഹാലേലൂയ, ആ 26:3-6 വായിക്കാം, നന്മയും കരുണയും ആയുഷ്കാലം മുഴുവനും നമ്മളെ പിന്തുടർന്നു. ആ വിശ്വസ്തയോടെ നമ്മൾ ആ യഹോവയെ, ഏമേൻ, നമ്മുടെ ഇടയനെ നമ്മൾ പിൻചെല്ലുമ്പോൾ നന്മയും കരുണയും നമ്മളെ പിന്തുടർന്നു. ഏമേൻ, ഹാലേലൂയ, ഹാലേലൂയ, ഏമേൻ, ഹാലേലൂയ. അവിടുത്തെ പ്രകാശം, ഏമേൻ, ഹാലേലൂയ, നിങ്ങളുടെ പാതയെ പ്രകാശിക്കട്ടെ. ഏമേൻ, ഹാലേലൂയ. കർത്താവ് എല്ലായ്പ്പോഴും നിങ്ങളുടെ സൂര്യനും പരിചയമാകട്ടെ. ഏമേൻ, ഹാലേലൂയ. ഈ ദിവസങ്ങളിൽ, ഏമേൻ, ഹാലേലൂയ, നമ്മളെ തന്നെ ഒന്ന് പൂർണ്ണമായി ഏൽപ്പിച്ച് ഇവിടെ വചനം പറയുന്നത് പോലെ നേർബുദ്ധിയോടെ നേരോടെ ജീവിപ്പാൻ, ഏമേൻ, ഹാലേലൂയ, നമ്മൾക്കൊന്ന് പൂർണ്ണമായി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ, ഹാലേലൂയ. അത് നമ്മുടെ മിടുക്കും കൊണ്ടോ കഴിവും കൊണ്ടോ പറ്റത്തില്ല.
ആമേൻ. പരിശുദ്ധാത്മാവാം ദൈവം നമുക്ക് വേണം. ആമേൻ ഹാലേലൂയ. പരിശുദ്ധാത്മാവാം ദൈവത്തിൽ ആശ്രയിച്ച് ആമേൻ ഹാലേലൂയ നമ്മുടെ ഓരോരോ ദിവസങ്ങളെ നമുക്ക് ആമേൻ ഹാലേലൂയ കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കാം. ആമേൻ ഹാലേ. ഈ വചനത്താൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.